ഇതുണ്ടെങ്കിൽ മുത്തുമണീസുകളെ, നമ്മളെ ക്ലബ്ബാണ്. അതായത് karuvarakundu അങ്ങാടി ചിറക്കലുള്ള യുവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. നല്ല സെറ്റപ്പിൽ ക്ലബ്ബൊക്കെ ഉഷാറായതിൻ്റെ ഉദ്ഘാടനം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നലെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ കോമ്പോസിറ്റ് പ്രൊജക്റ്റും അതുപോലെ തന്നെ നിലമ്പൂർ ഗവൺമെൻറ് ജില്ലാ ഹോസ്പിറ്റലിൻ്റെയും നേതൃത്വത്തിൽ karuvarakundu യുവത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ട് സൗജന്യ HIV/VDRL camp സംഘടിപ്പിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ പരിശോധനയ്ക്കെത്തി. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലബിൻ്റെ സെക്രട്ടറി, പ്രസിഡൻറ്റ്, പ്രവർത്തകരൊക്കെ എത്തി. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ കരുവാരകുണ്ടിലെ ക്ലബിൻ്റെ പ്രസിഡൻറ്റ്, ക്ലബ്ബ് നിയന്ത്രിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രസിഡൻ്റായ കുഞ്ഞുട്ടി കരുവാരങ്ങാടിയാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. ഏതായാലും നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മളിവിടെ എത്തിയിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ മെഡിക്കൽ ടീമും അതുപോലെ തന്നെ യുവതാ ക്ലബിന്റെ പ്രവർത്തകരും ഒരുമിച്ച് കൂടി ഒരു raktha nirnaya cambu ആണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട്.
Angadi Yuvatha arts and sports ക്ലബും കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെയും സഹായത്തോടെ ഒരു രക്ത പരിശോധന ക്യാമ്പിലാണ് ഞാനും നിങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രായഭേദമന്യേ പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനത്ത് തന്നെ എലിപ്പനി ബാധിച്ച് 1.5 മാസത്തിനിടെ 82ഓളം ആളുകളാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെയാണ് നിപ്പ വൈറസ് മൂലം നമ്മുടെ അടുത്ത പ്രദേശത്തൂടെ മരണങ്ങൾ. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിരന്തരം രോഗങ്ങൾ കൂടി വരികയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാല്, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനെക്കാട്ടിലും നല്ലത് രോഗം വരാതിരിക്കാനുള്ള ചികിത്സകളാണ് നമ്മൾ നടത്താറ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു കിഡ്നി നിർണയ പിന്നെ ക്യാമ്പോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ക്യാമ്പ് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് വരാൻ മടിയാണ്. കാരണം എന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയം വന്നു കഴിഞ്ഞാൽ അതിൽ അത് ടെൻഷനാണെന്ന് പറഞ്ഞ് അത് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പിന്നാലെ പോകേണ്ടി വരും എന്നുള്ള ഒരു ധാരണയോട് ആരും ഈ ഇതിലേക്ക് ക്യാമ്പിലേക്ക് ആരും വരാറില്ല. സത്യത്തിൽ ഇതിൽ പങ്കെടുക്കണം. ഇതിൽ പങ്കെടുത്ത് നമ്മളെ സംശയങ്ങളൊക്കെ മാറ്റി വലിയൊരു ചിലപ്പോൾ രോഗം നമുക്ക് ഇല്ലാതാക്കാനാണ് നമുക്ക് സാധിക്കുക. രോഗം വന്ന് മൂർച്ഛിച്ചിട്ട് നമുക്ക് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ രോഗം വരാതിരിക്കാനുള്ള എന്താണ് മാർഗങ്ങൾ എങ്കിൽ നമ്മൾ ഇതുപോലത്തെ ക്യാമ്പുകളിലൊക്കെ എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പ്, രക്തപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മുഹമ്മദ് റാഫി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ പദ്ധതിയിലെ ഫീൽഡ് പ്രോഗ്രാം കോർഡിനേറ്ററാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സുരക്ഷാ പദ്ധതിയുടെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ, ജ്യോതി സെന്ററിന്റെ നേതൃത്വത്തിൽ യുവത ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ രക്തത്തിലെ വിവിധ അസുഖങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകളും HIV പരിശോധന ഉൾപ്പെടെയുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരള സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഈ രണ്ട് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഗ്രാമങ്ങളിലൂടെ ഇത്തരം ചെറിയ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ നയമായ 95 95 95 എന്നുള്ള രീതിയിൽ 95% ആളുകളിലേക്കും ഈ പരിശോധനകൾ എത്തിക്കുക, പിന്നെ രോഗം ഐഡന്റിഫൈ ചെയ്ത 95% ആളുകളെയും അവരെ ട്രീറ്റ്മെന്റിൽ എത്തിക്കുക എന്നുള്ള ഒരു നയത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഇങ്ങനെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗ്രാമങ്ങളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ക്ലബിന്റെ സഹകരണത്തോടുകൂടി ഇങ്ങനെ നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും വരും നാളുകളിലും ക്ലബ്ബുമായി സഹകരിച്ച് ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് അറിയിച്ചുകൊണ്ട്.